ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ക്യൂഷി ഉണ്ടാക്കുന്നത്. ഞാൻ പിൻട്രസ്റ്റിൽ നിന്നാണ് പിക്ചർ സെലക്ട് ചെയ്തത്. എനിക്ക് ചില സമയത്ത് വരയ്ക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്നെപ്പോലെ വരയ്ക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ട്രേസ് ചെയ്തെടുത്താൽ മതിയേ. Kuromiയാണ് ഇന്നത്തെ എൻ്റെ ഇര. ഇനിയിപ്പോൾ ആളെ ഒന്ന് കളറടിച്ചൊന്ന് മൊഞ്ചാക്കി എടുക്കണം. അതൊരൊന്നൊന്നര പണിയാണ്. ഇതിപ്പോൾ ഒത്തിരി നാളായിട്ട് ഉണ്ടാക്കാൻ ആഗ്രഹിച്ചു വെച്ചതാണെങ്കിലും ഇന്ന് ഭയങ്കര മൂഡ് ഓഫും മടിയും എല്ലാം കൂടെ ചേർന്നൊരു ദിവസമായിരുന്നു. ഈവനിങ് ആയിട്ട് പോലും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഒരു മൂഡും ഇല്ലായിരുന്നു. ഈ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴും പോയ മൂഡൊന്നും വന്നിട്ടുണ്ടായില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, പ്രതീക്ഷിച്ചതിനേക്കാളുമൊക്കെ കൂടുതൽ ടൈം എടുത്താണ് ഞാനിത് ചെയ്തത്. പിന്നെ ആദ്യമായിട്ടുണ്ടാക്കുന്നതിൻ്റെ കുറച്ച് കൺഫ്യൂഷൻസും ഉണ്ടായിരുന്നേ. നമ്മൾ ടോട്ടൽ രണ്ട് പേപ്പറാണല്ലോ എടുത്തത്. ബാക്ക് സൈഡിൽ വെച്ച പേപ്പറിന് ഞാൻ കളർ അടിക്കണമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷേ മടി കാരണം ആ പ്ലാനും ഡ്രോപ്പ് ചെയ്തു. എങ്ങനെയുണ്ട്? ഭയങ്കര സാറ്റിസ്ഫൈങ് അല്ലേ സൗണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.